നമസ്കാരം. സ്കൂളിലെ പ്രഥമ അധ്യാപകനെ സ്ഥലം മാറ്റാൻ വാട്ടർ ടാങ്കിൽ വിഷം കലർത്തിയ സംഭവത്തിൽ 3 പേർ പിടിയിൽ. വടക്കൻ കർണാടകയിലെ ബെലഗാവി ജില്ലയിലാണ് സംഭവം. ഹുളിക്കാട്ടി ഗ്രാമത്തിലെ സർക്കാർ പ്രൈമറി സ്കൂളിലെ പ്രഥമ അധ്യാപകനായ സുലൈമാൻ ഗോരി നായിക്കിനെ സ്ഥലം മാറ്റാനാണ് ഇവർ വെള്ളത്തിൽ വിഷം കലർത്തിയത്. 13 വർഷമായി ഇദ്ദേഹം ഇവിടുത്തെ പ്രധാന അധ്യാപകനാണ്. അദ്ദേഹത്തിന് പേരിന് കളങ്കം വരുത്തിയാൽ സ്ഥലമാറ്റൽ നടപടി എളുപ്പമാകുമെന്ന കണക്കൂട്ടലായിരുന്നു പദ്ധതി ആസൂത്രണം ചെയ്തത്. ടാങ്കിൽ വിഷം കലർത്തിയത് ശ്രീരാമസേന സംഘമാണെന്ന് പോലീസ് പറഞ്ഞു. ജൂലൈ 14-നാണ് സംഭവം. വിഷം കലർന്ന വെള്ളം കുടിച്ച് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായതിനെ തുടർന്ന് 12 വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിദ്യാർത്ഥികൾ ആശുപത്രി വിട്ടു. സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിൽ സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിയെ പോലീസ് സംശയത്തിന്റെ പേരിൽ കസ്റ്റഡിയിലെടുത്തിരുന്നു. വിദ്യാർത്ഥിയെ ചോദ്യം ചെയ്തപ്പോഴാണ് കേസിലെ നിർണായക വിവരങ്ങൾ പുറത്തു വന്നത്. ഒരാൾ തനിക്ക് ഒരു കുപ്പി ദ്രാവകം കൈമാറിയെന്നും അയാളുടെ നിർദ്ദേശപ്രകാരം ടാങ്കിലെ വെള്ളത്തിൽ കലർത്തിയെന്നുമായിരുന്നു വിദ്യാർത്ഥിയുടെ മൊഴി. തുടർന്നാണ് പ്രതികളിൽ ഒരാളായ കൃഷ്ണമടാറിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. കൃഷ്ണമടാറിനെ ചോദ്യം ചെയ്തപ്പോൾ സാഗർ പാട്ടീൽ, നഗനഗൌഡ പാട്ടീൽ എന്നിവരുടെ ബന്ധം പുറത്തു വന്നു. ഇവരുടെ നിർബന്ധപ്രകാരമാണ് താൻ ഇത് ചെയ്തതെന്ന് കൃഷ്ണമടാർ വെളിപ്പെടുത്തി. ഭീഷണിപ്പെടുത്തിയാണ് തന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചതെന്നായിരുന്നു കൃഷ്ണമടാർ മൊഴി നൽകിയത്. മറ്റൊരു സമുദായത്തിൽപ്പെട്ട പെൺകുട്ടിയുമായി തനിക്ക് പ്രണയമുണ്ടായിരുന്നുവെന്നും വിഷം കലർത്താൻ സഹായിച്ചില്ലെങ്കിൽ അത് മറ്റുള്ളവരെ അറിയിക്കുമെന്നും ഇവർ ഭീഷണിപ്പെടുത്തിയതായും കൃഷ്ണമടാർ പറഞ്ഞു. പ്രതികളുടെ ഭീഷണിക്ക് ഇയാൾ വഴങ്ങുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ശ്രീരാമസേനയുടെ താലൂക്ക് അധ്യക്ഷൻ സാഗർ പാട്ടീലിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു.